ആ, എല്ലാവർക്കും നമസ്കാരം. അങ്ങാടി തോറ്റ അമ്മയുടെ തഞ്ഞത്തേക്കെന്ന് പറയും, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയൊക്കെ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. കോൺഗ്രസ് ഇപ്പോൾ ഒരു രണ്ട് തവണ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റവരാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം എടുത്താൽ ഏറ്റവും കൂടുതൽ തോൽവികൾ ഏറ്റുവാങ്ങിയിട്ടുള്ളതും കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ആണെന്ന് കാണാം. അതുപോലെ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സി പി എമ്മും അവർ നയിക്കുന്ന ഇടത് മുന്നണി അനവധി വട്ടം തോറ്റിട്ടുണ്ട്, നിലംപരിശായിട്ടുണ്ട്. ഇരുപതിൽ ഇരുപത് സീറ്റ് ലോക്സഭയിൽ കോൺഗ്രസ് നേടിയ കാലമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു രണ്ട് തവണയും പത്തൊമ്പതും പതിനെട്ടൊക്കെ ആണ് നേടിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പൊതുവിൽ എൽ ഡി എഫ് ആണ് ജയിക്കാറെന്നുണ്ടെങ്കിൽ ഇത്തവണ യു ഡി എഫിനാണ് മുൻഗ മുൻതൂക്കം. എൻ ഡി എ പോലും വിചാരിച്ച അത്ര മുൻതൂ മുന്നിലേക്കൊന്നും വന്നിട്ടില്ല. അവരുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എന്താ പറയുക, അതിന്റെ പ്രകടനമൊക്കെ വെച്ച് നോക്കുമ്പോൾ ആനുപാതികമായിട്ട് അവർക്ക് മെച്ചം കിട്ടിയിട്ടില്ല. മൊത്തത്തിൽ കോൺഗ്രസ്സിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പല കാരണങ്ങളുണ്ട്, ഒരു കാരണമൊന്നുമല്ല, പല പല കാരണങ്ങളുണ്ട്. അത് നമ്മൾ നിസ്സാരമായിട്ട് ഓരോ കാര്യങ്ങളെ കണ്ട് അതിനെ പിടിച്ച് അതിനെ പർവ്വതീകരിച്ച് അതിന്റെ പിറകെ പോകുന്നത് വാസ്തവത്തിൽ അത് ഇടതു മുന്നണിക്ക് അത് വീണ്ടും ജനങ്ങളുടെ ഇടയിൽ ഒരു ദുഷ്ട പേരിന് മോശം പേരുണ്ടാക്കാനേ സഹായിക്കൂ. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ പാരടി ഗാനത്തെ പിടിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും കൂടി കുരിശിലേറ്റാൻ നോക്കുന്ന പണി. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ശബരിമലയിലെ സ്വർണം കട്ടത് ഒരു വലിയൊരു ഘടകം തന്നെയാണ്. ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് അയ്യപ്പ ഭക്തരുടെ മാത്രം കാര്യമല്ല, മൊത്തം മലയാളി അപമാനത്താൽ തല താഴ്ത്തുന്ന ഒരവസ്ഥയുണ്ടായി. അതിനേക്കാൾ ഉപരി അതിന് കള്ളന്മാരെ കൈകാര്യം ചെയ്യുന്ന രീതി കാണുമ്പോൾ അവരെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കണേന്നുള്ള ഒരു തോന്നലുണ്ട്. ഇതുവരെ പാർട്ടിയിൽ നിന്ന് അവരെ പുറത്താക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാർട്ടി സംസ്ഥാനങ്ങളൊക്കെ ഇപ്പോഴും അവർ വഹിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പാർട്ടി അവരെ തള്ളി പറഞ്ഞിട്ടില്ല. അത് ഇപ്പോൾ മാങ്കൂട്ടത്തലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നടപടി പോലും സി പി എം സ്വീകരിക്കാതിരുന്നതൊക്കെ ജനങ്ങൾ ശ്രദ്ധിച്ചു. അപ്പോൾ അതിനിടയിലാണ് ഈ പാരഡി ഗാനങ്ങളൊക്കെ വരുന്നത്. പാരഡി എന്ന് പറയുന്നത് അതിനകത്ത് ആരെയും അപഹസിക്കാനാണ് ഉണ്ടായിട്ടുള്ളതാണെന്ന് ഒരിക്കലും കരുതുന്നില്ല. മറിച്ച് ഈ ഭരണത്തെ വിലയിരുത്തുന്നതാണ് ആ വരികളിലൊക്കെയുള്ളത്. അതുകൊണ്ടാണ് അത് ജനം ഏറ്റെടുത്തത്. ജനം ഏറ്റെടുക്കാത്ത ഒരു പാട്ടും എവിടെയും ഹിറ്റാവില്ല. അപ്പോൾ ഈ ഇനി ഇത്തരം കാര്യങ്ങളിൽ സ്വന്തം ഒരു സ്വയം ഒരു വിമർശനത്തിന് തയ്യാറാവുകയാണ് ഇടതു മുന്നണി അല്ലെങ്കിൽ സി പി എം വേണ്ടത്. അതിന് പകരമായിട്ട് ഈ വഴി പോകുന്നവരെയൊക്കെ പിടിച്ച് മണ്ടയ്ക്ക് ഇട്ടടിച്ചാൽ ഇതൊക്കെ കാണുന്ന ജനം എല്ലാം വിലയിരുത്തും. ഇനി തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഇരുട്ട് കൊണ്ട് ഓട്ടം അടയ്ക്കരുത്. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ കുറേ ദോഷം ചെയ്യും. ശരിയായിട്ടുള്ള വിലയിരുത്തൽ നടത്തി സ്വയം തിരുത്തലിന് തയ്യാറായാൽ തീർച്ചയായിട്ടും അത് സി പി എമ്മിന് ഗുണം ചെയ്യും. സി പി എം ഇടതുപക്ഷമൊക്കെ ഈ രാജ്യത്തിന് വേണ്ട ആളുകളാണ്. ജനാധിപത്യ സംവിധാനത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വേണം. ഏതെങ്കിലും ഒരു പാർട്ടി മാത്രമല്ല വേണ്ടത്. പക്ഷേ ഈ രീതിയിൽ പോയാൽ ഇവിടെ അധികം താമസിയാതെ യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ഒരു മത്സരമായിട്ട് മാറും. സി പി എം ഒരു മൂലയ്ക്കാവും. അത്രയാണ് ഇപ്പം ഇതിനെപ്പറ്റി പറയാനുള്ളത്.